ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്നപ്പം ഞങ്ങൾ പറയുന്നത് കർണ്ണാടക സംഗീതം. ഇത് നമ്മളുടെ കല എന്നുള്ളതിലെ സംഗീതങ്ങളിൽ ഒരെണ്ണമാണ് കർണ്ണാടക സംഗീതം. പിന്നെ ശാസ്ത്രീയ സംഗീതം, അങ്ങനെ പല സംഗീതങ്ങളുണ്ട്. കർണ്ണാടക സംഗീതം ഇതാണ് കർണ്ണാടക സംഗീതത്തിന്റെ ടെക്സ്റ്റ്. ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നത് ഈ ആമസോണിൽ, ഇത് ഫ്ലിപ്കാർട്ടിലെല്ലാം കിട്ടുന്നത്. ഈ ബസ് സ്റ്റാൻഡിന്റെ അവിടെയൊക്കെയുള്ള കടകളിൽ ഇത് ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് കർണ്ണാടക സംഗീതത്തിലെ ആദ്യത്തെ ഇതാണ് പഠിക്കാൻ പോകുന്നത്. പാഠങ്ങളല്ല നമ്മളിപ്പം പഠിക്കാൻ പോകുന്നത്, ഓരോ കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പം ഇതാണ് സംഗീതത്തിലെ ത്രിമൂർത്തികളാണ് ഇവർ മൂന്ന് പേര്. ഇവർ മൂന്ന് പേര്. ഇത് ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ, ഇവരുടെ സംഗീതത്തിലെ ഒരു ത്രിമൂർത്തിയാണ്. പിന്നെ അടുത്തത് ശ്രീ ത്യാഗരാജ സ്വാമികൾ, ഇവരും ഒരു പ്രശസ്തനായതാണ്. പിന്നെ ശ്രീ ശ്യാമശാസ്ത്രികൾ, ഇവരും മൂന്ന് പേരുമാണ് നമ്മുടെ കർണ്ണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ. നെക്സ്റ്റ് നമ്മൾ ഇപ്പോൾ കർണ്ണാടക സംഗീതം പഠിക്കുന്നെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഇതിലേക്കുള്ളത് മായാമാളവ ഗൗള എന്ന രാഗമാണ്. രാഗത്തിന്റെ പേര് മായാമാളവ ഗൗള. 15-ാമത്തെ മേളകർത്തയാണ് ഈ മായാമാളവ ഗൗള. പിന്നെ നെക്സ്റ്റ് ആണ് നമ്മൾ താളം. താളം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യ താളമാണ് പാടുന്നത്. ഇതിനകത്ത് സ്വരങ്ങളുണ്ട്. സ്വരങ്ങൾ പറയാം: സ, രി, ഗ, മ, പ, ധ, നി, സ. ഇനി ഈ സ്വരങ്ങൾക്കെല്ലാം ഓരോ പേരുകളുണ്ട്. സ ഷഡ്ജം, രി ഋഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈവതം, നി നിഷാദം. ഇങ്ങനെ ഇത്രയും ഇതുകളുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ എത്ര സ്വരങ്ങളാണ്? സ്വരങ്ങൾ ഇതെല്ലാം കൂടെ 8 സ്വരങ്ങളാണ്. 8 സ്വരങ്ങൾ 2 ഘട്ടമായിട്ടാണ് വരുന്നത്. ആരോഹണം, അവരോഹണം. ഇതിനിവിടെ പടം കൊടുത്തേക്കുന്നത്. ആരോഹണം എന്ന് പറയുമ്പോൾ ഇതുപോലെ സ രി ഗ മ പ ധ നി സ. പിന്നെ അവരോഹണം എന്ന് പറയുമ്പോൾ സ നി ധ പ മ ഗ രി സ. ഇതിപ്പോൾ പാടുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ പോകും. നമുക്കെന്നാൽ ഫസ്റ്റത്തെ, ഇപ്പം നമ്മൾ ഫസ്റ്റ് ഞാൻ പാടാം. സ സ രി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
നെക്സ്റ്റ് അപ്പോൾ നമ്മളിത് ഇപ്പോൾ പാടിയത് ഒന്നാം കാലം. അതിന്റെ താളം കാണിച്ചു തരാം. താളം എന്ന് പറയുമ്പോൾ അടി 1 2 3 അടി വീശ് അടി വീശ്. നമുക്കിത് കൂടെ പാടാം. സ രി
ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സ.
അങ്ങനെ അത്രയും അങ്ങനെ താളവും എല്ലാം കൂടി ചേർന്ന് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ മായമാളവ ഗൗളയിൽ ആദ്യ താളം പറയുമ്പോൾ ഇത് തന്നെയാണ്, സ രി ഗ മ പ ദ നി സ. ഒരു കൺഫ്യൂഷൻ വരും. ഈ രണ്ട് വിരൽ നമ്മൾ യൂസ് ചെയ്യാറില്ല ഇതിനകത്ത്. ഇനി രണ്ടാം കാലം സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ.
ഇങ്ങനെ വീശിലാണ് എപ്പോഴും താളം നിൽക്കുന്നത്. വീശിൽ, അടിയിലൊരിക്കലും താളം നിൽക്കത്തില്ല, വീശിലാണ് താളം നിൽക്കുന്നത്. നെക്സ്റ്റ് മൂന്നാം കാലം. മൂന്നാം കാലമാണ് സരിഗമ സരിഗമ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരിഗമ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരിഗമ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെയാണ് മൂന്നാം കാലം. നെക്സ്റ്റ് നാലാം കാലം. ഇതിനകത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്പീഡിൽ പാടുന്നത്. സരിഗമ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ.
ഇതുപോലെ നമ്മൾ ഇങ്ങനെ അക്ഷരങ്ങൾ അതിനകത്ത് വരുന്നത് 8 2 വട്ടം ഫസ്റ്റത്തെ ആരോഹണം അവരോഹണം എല്ലാം കൂടി ചേർത്ത് 8 2 വട്ടം അങ്ങനെ അങ്ങനെ വരും. അപ്പോൾ നമുക്ക് പാടാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. നമ്മളിങ്ങനെ താളം അടിച്ച് തീരുന്നവരെ അത് എത്ര വട്ടം പാടാവോ അത്രയും വട്ടം പാടണം. താളം എപ്പോഴാണ് വീശി വന്ന് തീരുന്നത്? രണ്ട് വീശും രണ്ടടിയാണുള്ളത്. എപ്പോഴാണ് അവസാനത്തെ വീശി വന്ന് തീരുന്നത് അത്ര വട്ടം പാടണം. അത് നമ്മൾ കറക്റ്റായിട്ട് പാടാൻ ശ്രമിക്കണം. ഈ നാലാം കാലം എന്ന് പറയുമ്പോൾ ഇപ്പം പാടിയ പോലെ വേണം പാടാൻ. അത് നിങ്ങൾ തന്നെ സ്പീഡ് കൂട്ടി ഇങ്ങനെ പോകരുത്. അതെല്ലാവർക്കും തെറ്റ് വരുന്നതാണ്, ഇങ്ങനെ സ്പീഡ് കൂട്ടി പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ സരള വരിശകൾ അങ്ങനത്തെ വരിശകളെല്ലാം പഠിപ്പിക്കുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.